ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളികളെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ കോംബോയായിരുന്നു ദിൽഷയുടെയും റോബിന്റെയും. ആ ഒരു കോംബോയുടെ വൈബ് വളരെയധികം ആസ്വദിച്ചവരായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിന്റെ ഓരോ പ്രേക്ഷകനും. ഇരുവരും വിവാഹം കഴിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പോടെയായിരുന്നു ബിഗ് ബോസ് കഴിയുന്നതുവരെയും എല്ലാവരും ഉണ്ടായിരുന്നത്. പിന്നീട് ദിൽഷ ബിഗ് ബോസിന്റെ വിന്നറായതോടുകൂടിയാണ് എല്ലാം മാറിമറിഞ്ഞത്. ഇരുവരും തമ്മിൽ വേർപിരിയുകയും റോബിൻ ആരതിയെ വിവാഹം ചെയ്യുകയാണ് എന്ന വാർത്തയും സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പരന്നു. അതിനുശേഷം നിരവധി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമാണ് ദിൽഷയെ തേടിയെത്തിയത്. പിന്നീട് പല പല സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുമെല്ലാം ദിൽഷയ്ക്ക് നേരിടേണ്ടിയും വന്നു. ഇപ്പോഴിതാ ദിൽ റോബ് പിരിഞ്ഞിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആരതിയും റോബിനും തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്. വിവാഹത്തിന് ബിഗ് ബോസ് താരങ്ങൾ വരുമോ ഇല്ലയോ എന്ന സംശയത്തിലാണ് ആരാധകരൊന്നടങ്കം. മറ്റു ബിഗ് ബോസ് താരങ്ങൾ എല്ലാം വന്നു കഴിഞ്ഞാലും ദിൽഷ വരില്ല എന്നത് നൂറ് ശതമാനം സത്യമാണ്. റോബിൻ വിളിക്കുകയുമില്ല, വിളിച്ചാൽ തന്നെ ദിൽഷ വരികയുമില്ല എന്നാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇരുവർക്കും ഉള്ളിലെവിടെയോ പഴയ ആ ഒരു ഇഷ്ടമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ റോബിൻ വിളിച്ചിരുന്നുവെങ്കിൽ ദിൽഷ എന്തായാലും വന്നേനെയെന്നും ദിൽറോബ് ആരാധകർ വ്യക്തമാക്കി.